ഗൈസ്, birthday ആണ് ഗൈസ് ഇന്ന്. അപ്പോൾ നമുക്ക് സർപ്രൈസ്.
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സർപ്രൈസ് വീഡിയോ ആണ്. നമ്മുടെ സൽമാനിക്ക് ഇക്കാക്കമാരെ വക ഒരു birthday surprise കൊടുക്കുകയാണ്. അപ്പോൾ അവന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഗൈസ്. അവർ വന്ന് ഇക്കാക്കയും ഇക്കാക്കമാരും കൂട്ടുകാരും ഒക്കെ വന്നിട്ട് അവനാകെ ഞെട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ ഉറക്കത്തുനിന്ന് വിളിച്ചുണർത്തി അവന് ബർത്ത്ഡേ വിഷ് പറയുകയാണ് അവർ. അവന് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കണത്. അവനാകെ ഞെട്ടി ഇരിക്കുകയാണ് ഗെയ്സ്. അവന്റെ മുഖത്തെ ഞെട്ടൽ കണ്ടോ? അവൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സർപ്രൈസ്. അവന്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ അവരവനെ ഉറക്കത്തു നിന്നൊക്കെ കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടോ കേക്കുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവനാകെ വണ്ടറടിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും, എല്ലാവരോടും ബായ്.
ਮੈਂ ਰੱਬ ਕਦੋਂ ਭੁੱਲਿਆ ਨੀ। ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਦੱਸ ਮੈਂ ਕੀ ਕਰਾਂ। ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਤੈਨੂੰ ਦਿਸਦਾ ਹੀ ਨਹੀਂ। ਜੀਣਾ ਚਾਹੁੰਦਾ ਤੇਰੇ ਲਈ, ਦੱਸ ਮੈਂ ਕੀ ਕਰਾਂ।